സ്നേഹിതനെ എന്നുള്ളൊരു പാട്ട് ഓർമ്മ വരികയാണ്. ഇതാണ്ട് രണ്ട് സ്നേഹിതരെ മറ്റ് രണ്ട് സഹോദരി സഹോദരന്മാർ സ്നേഹത്തോടെ ഇടപെടുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതാണ്ട എൻ്റെ അയൽവാസികളാണ് മക്കൾ. അപ്പോൾ അവരുടെ കൂട്ടുകാരൊത്ത് ചെറുക്കൻ കണ്ടില്ലേ, ഇങ്ങനെ രണ്ട് പട്ടിക്കുട്ടന്മാരിട്ട് ഇങ്ങനെ കിടന്ന് ഊഞ്ഞാലാടുകയാണ്. വളരെ ആസ്വദിക്കുന്നുണ്ട്. അതാ വേറൊരാൾ ഊഞ്ഞാൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലത്തെ ഒരാൾ വേണമെന്നാണ് അവൾ അവകാശം പറയുന്നത്. പേരൊക്കെ പറയുന്നുണ്ട് അവർ. എത്ര രസകരമായിട്ടാണ് അവർ കിടക്കുന്നത് നോക്കുക. രണ്ട് പേരും രണ്ട് പട്ടിക്കുട്ടന്മാരും രണ്ട് പട്ടിക്കുട്ടന്മാർ അവനെ സ്നേഹത്തോടെ അവൻ്റെ മേലെ കിടക്കുക. അയാൾക്ക് വലിയ ദേഷ്യമാണ് ഒരാളെ കിട്ടാത്തതിൽ. അതാണ് സംഭവം. ആ ദേഷ്യത്തിൻ്റെ മുഖം കാണുന്നുണ്ടല്ലേ, കണ്ടോ? ഓ വല്ലാതെ കെട്ടിക്കഴിഞ്ഞു. ഇത് നോക്ക്, എന്ത് രസകരമായിട്ടാണ് ആ നായ്ക്കുട്ടന്മാർ കിടക്കണം നോക്ക്. എത്രത്തോളം സുരക്ഷിതത്വം ഉണ്ടായിരിക്കണം അവർക്ക്, എത്രത്തോളം സ്നേഹം ഉണ്ടായിരിക്കണം അവർക്ക്. ഇവിടെയാണ് സ്നേഹത്തിൻ്റെ ഏറ്റവും മഹോന്നതമായിട്ടുള്ള പ്രകടനം കേട്ടോ. ഈ മൃഗങ്ങൾക്ക് സ്നേഹിക്കാനും മുതൽ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്. മനുഷ്യർക്കില്ലാത്ത സഹോദര്യ സൗഹൃദ സമീപനം ഇവരിൽ നിന്ന് കാണാം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും അവരൊന്ന് വിളിക്കട്ടെ. ഡാ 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 ഇങ്ങോട്ട് നോക്ക്. ആ yes yes, okay okay okay. കിടന്നോട്ടോ, സുഖമായി കിടന്നോട്ടോ, മിടുക്കന്മാരെ.